ഗസയിൽ ട്രംപ് മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിക്ക് യു എൻ രക്ഷാസമിതി അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഇതാകട്ടെ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും താല്പര്യങ്ങളെ പൂർണ്ണമായും അംഗീകരിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച പ്രമേയത്തിൽ അല്ലെ പതിമൂന്ന് രാജ്യങ്ങൾ അനുകൂലമായി വോട്ട് ചെയ്തപ്പോൾ ചൈനയും റഷ്യയുമാണ് വിട്ടുനിന്നത്. ഈ ഗസയിലെ സമാധാന പദ്ധതി പ്രകാരം ഗസയിൽ ഒരു അന്താരാഷ്ട്ര സേനയെ നിയോഗിക്കും. അതുകൂടാതെ ഗസയുടെ ഇടക്കാല ഭരണത്തിനായിട്ടൊരു സമാധാന ബോർഡ് രൂപീകരിക്കുമെന്നും ഇതിൻ്റെ അധ്യക്ഷൻ ട്രംപ് ആയിരിക്കും എന്നുമാണ് നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ. ഇതിലേക്കാണ് ആദ്യം. ദാവൂദ് സർ, നിലവിൽ ഗസയിൽ വെടിനിർത്തൽ നിലവിലുണ്ട്, എന്നിട്ടും ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അറിയാം. അതുകൂടാതെ ഇസ്രയേലിൻ്റെ ഒരു അധിനിവേശം തുടരുമ്പോൾ തന്നെ ഇപ്പോൾ ബാക്കി അന്താരാഷ്ട്ര തലത്തിൽ മറ്റ് രാജ്യങ്ങളുടെ സേന കൂടിയിട്ട് ഗസയിലേക്ക് എത്തുകയാണ്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഇതിലൊരു ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്താണെന്ന് വെച്ചാൽ അതൊരു U N security council പ്രമേയമാണ്. എതിരില്ലാതെ പാസ്സാക്കപ്പെട്ട പ്രമേയമാണ്. അമേരിക്ക കൊണ്ടുവന്ന പ്രമേയമാണ്, എതിരില്ലാതെ തന്നെ പാസ്സാക്കണം. പതിമൂന്ന് ആളുകൾ അതിനനുകൂലിച്ചു, രണ്ടുപേർ വിട്ടു നിൽക്കുകയാണ്.
വിട്ടുനിന്നു. അതെ, വിട്ടുനിന്നു.
ചൈനയും റഷ്യയും വിട്ടു നിൽക്കുകയാണ് ചെയ്തത്. അവർ വിട്ടുനിന്നതിന് തന്നെ കാരണം ഈ പ്രമേയത്തോട് അതിൻ്റെ എസൻസിൽ എന്തെങ്കിലും എതിർപ്പുള്ളതുകൊണ്ടല്ല, പലസ്റ്റൈൻ സ്റ്റേറ്റ്ഹുഡിനെ കുറിച്ചിട്ടുള്ള കൃത്യമായൊരു ഒരു ടൈം ലൈൻ, ഒരു ഫ്രെയിം വർക്ക് അത് പറയുന്നില്ല എന്നുള്ള ഒരു സംഗതി മാത്രം വെച്ചിട്ടാണ്. പ്രത്യക്ഷത്തിൽ ഇതിൽ വേറൊരു ഘടകം എന്ന് വെച്ചാൽ പലസ്റ്റൈൻ അതോറിറ്റി ഇതിനെ പിന്തുണച്ചിട്ടുണ്ട്.
അതെ,
പലസ്റ്റൈൻ അതോറിറ്റി പിന്തുണച്ചിട്ടുണ്ട്. ഏതാണ്ടെല്ലാം ഈ വിഷയത്തിൽ പങ്കാളികളായിട്ടുള്ള ഏതാണ്ട് എല്ലാ രാജ്യങ്ങളും പിന്തുണച്ചിട്ടുണ്ട്. വലിയ എതിർപ്പ് വന്നത് രണ്ട് ഭാഗത്തു നിന്നാണ്. ഒന്ന് ഈ ഇസ്രായേലിലെ റൈറ്റ് വിങ്, ഈ ബിതാമിൻ ബെൻഗിബിർ, ഇതാമിർ ബെൻഗിബിർ അതിനെതിരെ വളരെ രൂക്ഷമായി പ്രതികരിച്ചിട്ടുണ്ട്. അതേപോലെ ഇസ്രായേലി ബൈത്തുണയുടെ നേതാവ് അവിഗ്ദോർ ലിബർമാൻ, അവർ വളരെ രൂക്ഷമായിട്ടാണ് അതിനോട് പ്രതികരിച്ചത്. നെതന്യാഹു രാജ്യത്ത് ഒറ്റുകൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വലിയ പ്രസ്താവന ഇല്ല. ഈ ചങ്ങായി ഈ അവിഗ്ദോർ ഇതാമിർ ബെൻഗവീറിൻ്റെ പ്രസ്താവന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലസ്റ്റൈൻ അതോറിറ്റിയുടെ നേതാക്കന്മാരൊക്കെ തട്ടിക്കളയാനുള്ള ഓർഡർ നെതന്യാഹു പുറത്തിറക്കണം. അങ്ങനെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാറ്റിനും തട്ടിക്കളയണം, അതിനുള്ള ഓർഡർ നെതന്യാഹു പുറത്തിറക്കണം, ആ അബ്ബാസിനെ പിടിച്ചിട്ട് ഏകാന്ത തടവിൽ ഇടണം എന്നാണ് പറഞ്ഞത്. മെഹമ്മൂദ് അബ്ബാസിനെ പിടിച്ച് ഏകാന്ത തടവിലിടണം. അപ്പം അത് പിന്നെ ഹമാസിൻ്റെ പ്രതികരണം വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സി ഗസയുടെ ഭരണം കൈമാറുക എന്ന കാര്യത്തിൽ ഞങ്ങൾ നേരത്തെ തന്നെ ഓപ്പണായിരുന്നു, ഞങ്ങളത് സന്നദ്ധമായിരുന്നു. പിന്നെ ഹമ ഒരു വിദേശ സൈന്യത്തിൻ്റെ സാന്നിധ്യം അത് ഗസയിൽ അനുവദിക്കാൻ കഴിയില്ല. ഹമാസിൻ്റെ ഡിസാർമെൻ്റ് എന്ന് പറയുന്നത് അത് അചിന്ത്യമായിട്ടുള്ള കാര്യമാണ്. ഇതാണ് അവർ നടത്തിയിട്ടുള്ള പ്രസ്താവന. എന്ന് മാത്രമല്ല പലസ്റ്റൈൻ സ്റ്റേറ്റ്ഹുഡ്, പലസ്തീനികളുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന വിശാല ലക്ഷ്യത്തിലേക്ക് എന്തെങ്കിലും സംഭാവന നൽകാൻ ഇത് ഇതുകൊണ്ട് ഉപകരിക്കുമെന്ന് തോന്നുന്നില്ല എന്നുള്ളതാണ് ആ ഒരു പ്രസ്താവന ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് വന്നു. ഇപ്പോൾ ഞാൻ വരുമ്പോൾ ജെറൂസലം പോസ്റ്റിൽ ഒരു റിപ്പോർട്ട് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിറ്റ്കോഫ്, സ്റ്റീവ് വിറ്റ്കോഫ് ഇവിടെ വെച്ച് ഇസ്തംബുളിൽ വെച്ച് ഹമാസ് നേതാവ് ഖലീൽ ഹൈ ആയിട്ടുള്ളൊരു കൂടിക്കാഴ്ച ഇന്ന് നടക്കാനിരിക്കുകയായിരുന്നു. പക്ഷേ അവസാന നിമിഷത്തിൽ റദ്ദാക്കി. അത് ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലിനെ തുടർന്നാണ് റദ്ദാക്കിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഹമാസിനോട് ഈ വിഷയത്തിൽ ഒന്ന് കൺസൾട്ട് ചെയ്യാൻ അമേരിക്ക ഉദ്ദേശിക്കുന്നുണ്ടാകും.
പക്ഷേ അതേസമയം സാധാരണഗതിയിൽ ഹമാസിൽ നിന്ന് വരുന്ന തരത്തിലുള്ള അതിരൂക്ഷമായൊരു പ്രതികരണമല്ല ഇതിനോട് വന്നിട്ടുള്ളതെന്ന് കാണുന്നതാണ്. ഇതിലൊരു പ്ര ഇതിലേറ്റവും പോസിറ്റീവായൊരു ഘടകം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഗസയിൽ ഈ പറയുന്ന വെടിനിർത്തൽ അല്ലെങ്കിൽ സമാധാനം എന്ന് പറയുന്ന സമാധാനം എന്ന് പറയുന്നത് പലസ്തീനെ സംബന്ധിച്ചിടത്തോളം സമ്പൂർണ്ണമായ സമാധാനം ഒരു കാലത്തുണ്ടായിട്ടില്ല. എന്ന് വെച്ചിരിക്കുന്നത് ഈ ഓൺസ്ലോട്ട്, ഇസ്രായേലി ഓൺസ്ലോട്ട് അവസാനിപ്പിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള സീസ് ഫയർ അത് കുറച്ചും കൂടെ നീണ്ടു നിൽക്കാൻ പോകുന്നു. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഡിസംബർ മുപ്പത്തൊന്നാണ് അതുവരേക്കുള്ളൊരു ഇൻ്ററിം സെറ്റപ്പ് എന്നുള്ള നിലക്കാണ് ഈ പറയുന്ന ബോർഡ് ഓഫ് പീസും I S F international stabilisation force എന്ന് പറയുന്ന അതും വെച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തേഴ് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള ഒരു ട്രാൻസിഷണൽ പീരീഡ്, ആ ഒരു സമയത്തേക്കുള്ള ഒരു സെറ്റപ്പ് എന്നുള്ള നിലയിലേക്കാണ് ഇത് അതിൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അപ്പോൾ അത് ഈ I S എഫിൻ്റെ ഉത്തരവാദിത്തം എന്താണ്? ഈ ഇൻ്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിൻ്റെ ഉത്തരവാദിത്തം മൂന്ന് ഉത്തരവാദിത്തങ്ങളായിട്ടാണ് ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. ഒന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റീകൺസ്ട്രക്ഷൻ, ഗസയുടെ റീകൺസ്ട്രക്ഷൻ, പിന്നെ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ്, പിന്നെ ഡിസാർമെൻറ്റ്. ഈ മൂന്ന് ഉത്തരവാദിത്തങ്ങളാണ്. ബോർഡ് ഓഫ് പീസ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ കാലത്തേക്കുള്ള ഈ ഈ പറയുന്ന ഇൻ്ററിം സമയത്തേക്കുള്ള ഗസയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഈ പലസ്റ്റൈൻ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെടാത്ത, ഹമാസുമായി ബന്ധപ്പെടാത്ത ഒരു ടീമിനെ വെച്ചിട്ട് ഗസയുടെ അഡ്മിനിസ്ട്രേഷൻ നില കൊണ്ടുപോകും എന്നുള്ളതാണ്. ഗസക്കാരെ സംബന്ധിച്ചിടത്തോളം റീകൺസ്ട്രക്ഷൻ നടക്കുന്നു, അവിടത്തേക്ക് ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് വരുന്നു, ഇസ്രായേലിൻ്റെ ഈ ഓൺസ്ലോട്ട് അവസാനിക്കുന്നു. ഈ മൂന്ന് ഘടകങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ആശ്വാസകരമായുള്ള കാര്യമാണ്. ഇതിലേറ്റവും കോൺട്രവേഴ്ഷ്യലായുള്ള സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹമാസിൻ്റെ ഡിസാർമെൻറ്റ് എന്ന് പറയുന്ന ഒരു സംഗതി. ഹമാസിന് മാത്രമല്ല, എല്ലാ പലസ്റ്റൈൻ ഫാക്ഷൻസിൻ്റെയും ഡിസാർമെൻറ്റ്. അവിടെ ഈ ബോർഡ് ഓഫ് പീസിൻ്റെ I S എഫിൻ്റെയും നേതൃത്വത്തിൽ പുതിയ ഒരു പോലീസ് ഫോഴ്സിനെ അവർ ട്രെയിൻ ചെയ്തെടുക്കും. അതായിരിക്കും ഗസയുടെ കാര്യങ്ങൾ, അവിടുത്തെ ഇൻറ്റേർണൽ സെക്യൂരിറ്റി നോക്കുന്നുള്ളതാണ്. പക്ഷേ ഹം ഈ ഡിസാർമെൻറ്റ് ഓഫ് ഹമാസ് എന്ന് പറയുന്നത് അതൊരു നിലക്കും ഹമാസ് അംഗീകരിക്കില്ല. അതെല്ലാ കാലത്തും അവർ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് അവർ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഫോഴ്സ്ഫുള്ളി അവരങ്ങനെ ഡിസാം ചെയ്യാൻ നിന്നാൽ അതെന്തിലേക്കാണ് എത്തുക? അത് സംഘർഷത്തിലേക്കാണ് എത്തുക. ഈ I S എഫും ഹമാസും തമ്മിലുള്ള ഒരു സംഘർഷത്തിലേക്ക് അതെത്തും. അത് അങ്ങനെ എത്തുമോ എന്ന് അങ്ങനെ ആകുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ I S എഫിൽ ആരാണ്, അതിലെ കോൺസ്റ്റിറ്റ്യൻ്റ് ഫോഴ്സ് ആരാണ്? I S F എന്ന് പറഞ്ഞാൽ I S F എന്ന് പറഞ്ഞൊരു ഫോഴ്സ് ഇല്ലല്ലോ, ആരായിരിക്കും അതിലുണ്ടാവുക? അത് വ്യക്തതയില്ല. അതിനെക്കുറിച്ച് പല സ്വഭാവത്തിൽ പല റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് ഈജിപ്ത് ഉണ്ടാവും, യു എ ഉണ്ടാവും, ഖത്തർ ഉണ്ടാവും, കുവൈറ്റ് ഉണ്ടാവും, സോറി തുർക്കി ഉണ്ടാവും, ഇന്തോനേഷ്യ ഇന്തോനേഷ്യയും അസർബൈജാനും ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ടെന്നൊരു വൈറ്റ് ഹൗസ് വക്താവ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എപ്പോഴും ക്ലാരിറ്റി വരുന്നുണ്ട്. യു എ ഉണ്ടാവും എന്നുള്ള റിപ്പോർട്ടുകൾ വന്നപ്പോൾ യു എയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഞങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് അവർ നിഷേധക്കുറിപ്പിറക്കിയിട്ടുണ്ട്. അതിലൊരു പ്രശ്നം, തുർക്കി ഉണ്ടാവുമെന്ന് തുർക്കി നേരത്തെ പറഞ്ഞു, ഞങ്ങൾ we are ready to go there എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇസ്രായേൽ ലീഡർഷിപ്പ് പറഞ്ഞു തുർക്കി തുർക്കിയുടെ പട്ടാളക്കാരെ ഞങ്ങൾ ഗസയിൽ അനുവദിക്കില്ല, ഇസ്രായേലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുർക്കിയും ഖത്തറും ഉണ്ടാവുക എന്നുള്ളത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായിരിക്കും. ഇനി ആര് തന്നെയാണെങ്കിലും ഈ I S F ഹമാസിനെ ഡിസാം ചെയ്യുക എന്ന് പറയുന്ന ഒരു മിഷൻ അവരേറ്റെടുക്കാൻ യാതൊരു സാധ്യതയില്ല. ഏറ്റെടുക്കുകയാണെങ്കിൽ ഹമാസ് അതിനോട് റെസിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഇതിലേക്കാണ് എത്തുക. ഈ ഫോഴ്സും ഹമാസും തമ്മിലുള്ള സംഘർഷം അവിടെ നടക്കും എന്ന് പറഞ്ഞാൽ അതിൽ ഫലസ്തീനിൽ കൊല്ലപ്പെടും. അങ്ങനെ ഒരു ഫലസ്തീനി, ഇപ്പോൾ തുർക്കിയിൽ നിന്നൊരു പട്ടാളക്കാരൻ പോയി, അല്ലെങ്കിൽ ഖത്തറിൽ നിന്ന് പോയി, ഇന്തോനേഷ്യയിൽ നിന്ന് പോയി, ഫലസ്തീനിൽ പോയി പട്ടാളക്കാരൻ, ഒരു ഇന്തോനേഷ്യൻ പട്ടാളക്കാരൻ ഫലസ്തീനിൽ പോയി ഫലസ്തീനെ കൊന്നു എന്ന് പറഞ്ഞാൽ അടുത്ത നിമിഷം ജക്കാർത്ത നഗരം നിന്ന് കത്തും. അതൊരു സംശയമില്ല. കാരണം അത് ഗുരുതരമായ സാഹചര്യം സൃഷ്ടിക്കും. അതുകൊണ്ടാണ് യു എനിക്ക് തോന്നുന്നു യു എ ഞങ്ങളില്ല എന്ന് പറഞ്ഞത് കൊണ്ടായിരിക്കും. അങ്ങനൊരു ദൗത്യവുമായിട്ട് മുസ്ലിം രാഷ്ട്രങ്ങളിലെ പട്ടാളക്കാർക്ക് അവിടെ പോകാൻ പറ്റില്ല. ഇനി അവിടെ പോയാൽ തന്നെ ഇങ്ങനൊരു ദൗത്യം അവർക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഡിസാർമെൻറ്റ് ഓഫ് നോക്കൂ, ഡിസാർമെൻറ്റ് ഓഫ് ഹമാസ് എന്ന് പറഞ്ഞിട്ട് ആണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഇസ്രായേൽ മനുഷ്യ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ആക്രമണം അവിടെ നടത്തിയത്. എന്നിട്ട് അത് നേടിയോ? അത് അങ്ങനെ നേടാൻ പറ്റാത്തൊരു കാര്യം ഈ I S എഫിന് നേടാൻ പറ്റുമോ? അങ്ങനെ സാധിക്കുക അങ്ങനെ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ വലിയ ആക്രമണം നടത്തേണ്ടി വരും. അതിന് ഈ I S എഫിന് സാധിക്കും. ഇനി അങ്ങനെ നടത്തിയാൽ അതുണ്ടാകുന്ന പ്രത്യാഘാതം എന്തായിരിക്കും? അതുകൊണ്ട് ഞാൻ പറയുന്നത് വെച്ചാൽ ഡിസാർമെൻറ്റ് ഓഫ് ഹമാസ് എന്ന് പറയുന്നത് അത് അചിന്ത്യം, നടക്കാൻ പോകുന്ന കാര്യമല്ല. കാരണം ലോകത്തെ ഒന്നാം നമ്പർ സൈനിക ശക്തിയുള്ള അമേരിക്കയുടെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ സമ്പൂർണ്ണ പിന്തുണയിൽ ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും മാരകവും ക്രൂരവും പൈശാചികവും ഭീകരവുമായിട്ടുള്ള ആക്രമണം രണ്ട് വർഷം അവർക്ക് നേരെ അഴിച്ചു വിട്ടിട്ടും ആ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെ I S എഫിനെ സംബന്ധിച്ചിടത്തോളം അത് സാധ്യമല്ല. അതുകൊണ്ട് ഡിസാർമെൻറ്റ് ഓഫ് ഹമാസ് എന്ന് പറയുന്നത് അത് മരീചികയായിട്ട് തന്നെ നിൽക്കും. ഇത് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രസക്തി എന്താണെന്ന് വെച്ചാൽ ഒരു ഇൻ്റർനാഷണലി അപ്രൂവ്ഡ് ആയിട്ടുള്ളൊരു ഡോക്യുമെൻ്റാണ്. യു എൻ രക്ഷാസമിതിയുടെ സമ്പൂർണ്ണമായ പിന്തുണയുള്ള ഡോക്യുമെൻ്റാണ്. ഗസയുടെ റീകൺസ്ട്രക്ഷൻ നടക്കട്ടെ, അവിടേക്കുള്ള സഹായങ്ങൾ വരട്ടെ. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് സെൻറ്റൻസ്, ഈ ഡോക്യുമെൻ്റ് അവസാന സെൻറ്റൻസ് എന്ന് പറയുന്നത് പലസ്റ്റൈൻ ആ ഒരു വാചകം, പലസ്റ്റൈൻ നാഷണൽ എന്താണ് സ്റ്റേറ്റ്ഹുഡ്, അതിനു വേണ്ടിയുള്ള ക്രെഡിബിൾ പാത്വേ, അതാണ് credible pathway to Palestine self determination and statehood, അതിനുള്ള വഴിയൊരുക്കുക എന്നുള്ള ഒരു ഒരു സംഗതിയിലാണ് ഈ ഡോക്യുമെൻ്റ് അവസാനിക്കുന്നത്. ഇതാ ഇതാണ് ഇതിലെ ഇതിലുള്ള ഏക പരിഹാരം എന്ന് പറയുന്നത്. ഞാൻ ഇതിൽ ഇതിൽ കാണേണ്ട കാര്യം വെച്ചാൽ രണ്ട് വർഷത്തേക്ക് ഈ ഡോക്യുമെൻ്റ് പ്രകാരം കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അത് റീഇൻഫോഴ്സ് ചെയ്യാനുള്ളൊരു സമയമായിരിക്കും എന്നാണ് ഞാൻ കാണുന്നത്. പ്രത്യക്ഷത്തിൽ അവരതിനെ എതിർക്കുന്നുണ്ടെങ്കിലും അവർ വലിയ വലിയ എന്താണ് ബലം പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചർ സമ്പൂർണ്ണമായി തകർക്കപ്പെട്ട് കിടക്കുകയാണ്. റീപ്ലനിഷ് ചെയ്യേണ്ടതുണ്ട്, അവരുടെ സ്റ്റോക്സ് റീപ്ലനിഷ് ചെയ്യേണ്ടതുണ്ട്. അതിനൊക്കെയുള്ള സമയമായിട്ടും ഒരു ലൾ പീരീഡായിട്ടും അതിനെ എടുക്കുകയും ചെയ്യും. എടുക്കുകയും എഗൈൻ ഈ പറയുന്ന പലസ്റ്റൈൻ സ്റ്റേറ്റ്ഹുഡിലേക്കുള്ള ഏതെങ്കിലും നിലക്കുള്ള പോസിറ്റീവ് സ്റ്റെപ്പ് നടക്കാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഒരു ഇറപ്ഷൻ വീണ്ടും ഉണ്ടാവുമെന്ന് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ പലസ്റ്റൈൻ സ്റ്റേറ്റ്ഹുഡിലേക്കുള്ള വഴിയൊരുക്കുക എന്നുള്ളതാണ് ഈ ഡോക്യുമെൻ്റ് അവസാനമായി പറഞ്ഞിരിക്കുന്നത്. അതിലേക്കുള്ള വഴിയൊരുക്കുക അല്ലാതെ പലസ്തീൻ പ്രശ്നത്തിന് പരിഹാരമില്ല. ഇപ്പോൾ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ളൊരു സംവിധാനം എന്നുള്ള നിലക്ക് ഈ പറയുന്ന യു എൻ പ്ലാൻ അത് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു താൽക്കാലിക ആശ്വാസ ഘട്ടത്തിലൂടെ ഗസക്കാർക്ക് പോകാൻ പറ്റും എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത്.
അജിംസ്, ഈ സമാധാന പദ്ധതിയിലൂടെ ഫലസ്തീനിലൊരു സമാധാനം കൊണ്ടുവരാൻ പറ്റുമെന്ന് കരുതുന്നുണ്ടോ?
ഇതിന് സമാധാന പദ്ധതി എന്ന് നമ്മളിപ്പോൾ പറയുന്നത് ഇപ്പം നമ്മളിതിൻ്റെ ഒരു ഈ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ്, ഒരു വെടിനിർത്തലിനെ തുടർന്നാണല്ലോ ഈ സമാധാന പദ്ധതി ഉണ്ടാകുന്നത്. വെടിനിർത്തലിനൊരു ഓപ്ഷനായിട്ട് ഒരു മൂന്നാം ബോഡിയിലേക്ക് ഈ ഗസയുടെ ഭരണം കൈമാറാം എന്ന് ഹമാസ് സമ്മതിച്ചതുകൊണ്ടാണ് ഈ ഈ പറയുന്ന ഡ്രാഫ്റ്റ് ഉണ്ടാവുന്നത് തന്നെ. അതർവൈസ് ശ്രീകൃഷ്ണൻ ആലോചിച്ച് നോക്കുക, ഒരു രണ്ടായിരത്തി മൂന്നിലെ ഇറാഖ് അധിനിവേശം ആലോചിച്ച് നോക്കുക. ഇറാഖ് അധിനിവേശം നടത്തി സദ്ദാം ഹുസൈനെ കൊന്നു, അവിടെ പത്ത് ലക്ഷം മനുഷ്യരെ കൊന്നു തള്ളി. എന്നതിന് ശേഷം അവിടെ ഒരു സർക്കാരിനെ നിയോഗിച്ചിരുന്നു അമേരിക്ക. ഈ സെയിം പ്രോസസ്സിൽ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. നമുക്കിത് ഒന്ന് കൊളോണിയലിസവും ഒന്ന് ഇൻവേഷനും ഇതെന്തോ ഒരു പീസ് ട്രീറ്റി ആയിട്ട് നമുക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ്? അത് ഈ കാലഘട്ടത്തിൻ്റെ വ്യത്യാസവും ഗസ എന്ന് പറയുന്ന പ്രശ്നത്തിൻ്റെ രൂക്ഷതയും നമ്മളെ ഒരു വംശഹത്യ കണ്ടുകൊണ്ടിരുന്നതുകൊണ്ടും ഹമാസ് ഈ ട്രീറ്റിയോട് സമ്മതിച്ചുകൊണ്ടും മാത്രമാണ്. അതർവൈസ് നമ്മൾ രണ്ടായിരത്തി മൂന്നിൽ ഇറാഖിൽ കണ്ട അതേ കാര്യമാണ് നടക്കുന്നത്. അതായത് ഒരു ഒരു പ്രദേശത്തെ ഒരു രാജ്യം ആക്രമിച്ച് കിടക്കുക, എന്നിട്ട് അവരൊരു പ്ലാനുമായിട്ട് അമേരിക്ക ചെല്ലുക, അമേരിക്ക ആ പ്ലാൻ എന്ത് ചെയ്യുന്നു, യു എന്നിൽ കൊണ്ടുവരിക, യു എന്നിൽ രണ്ട് അംഗരാജ്യങ്ങൾ വിട്ടു നിൽക്കുക, ബാക്കി എല്ലാവരും വോട്ട് ചെയ്ത് ജയിപ്പിക്കുക. ആ അതായത് ഇറാഖ് അധിനിവേശം എന്തായിരുന്നു? ഇറാഖ് അധിനിവേശം യു എന്നിൻ്റെ ഒരു പൂർണ്ണ സാങ്ഷനോടുകൂടി നടന്ന ഒരു കാര്യമല്ല. ഇത് ഇതങ്ങനെയല്ല. ഇവിടെ ഒരു ഇൻവേഷൻ യു എന്നിൻ്റെ പൂർണ്ണ സാങ്ഷനോടുകൂടി നടക്കുകയാണ്. ഈ ഇൻവേഷൻ എന്ന് പറയാൻ കാരണം എന്താ? ഈ യെല്ലോ ലൈൻ ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്. ഗസയിലെ യെല്ലോ ലൈൻ ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്. ഇസ്രായേൽ സൈന്യം അവിടെ തന്നെ നിൽക്കുകയാണ്. അവിടേക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ I S F വരാൻ പോകുന്നത്. I S F ആരുമായിട്ടാണ് കൂട്ടിയിരുന്നത്? ഇസ്രായേൽ സൈന്യമായി കൂട്ടിയതെന്നാണോ ചെയ്യാൻ പോകുന്നത്? അല്ലാതെ ഇസ്രായേൽ സൈന്യോട് മാറിയിട്ട് I S F അവിടെ വരികയല്ല ചെയ്യുന്നത്. I D F അവിടെയുണ്ട്, അതിൻ്റെ കൂടെ I S F ഉണ്ടാവുക എന്നുള്ളതാണ്. പിന്നെ ഇതിന് ഇൻവേഷൻ എന്നല്ലാണ്ട് എന്താ പറയുക? ഇപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് യു എന്നിൻ്റെ അംഗീകാരത്തോടുകൂടിയുള്ള ഒരു അധിനിവേശം ഗസയിൽ നടക്കാൻ പോവുകയാണ്. ആ ഗസയിൽ നടക്കുന്ന അധിനിവേശത്തെ ഹമാസ് അംഗീകരിക്കുന്ന ഏത് ലെവൽ വരെയാണ്? അവിടെ എയ്ഡ് വരണം, അവിടെ ഗസ റീബിൽഡ് നടക്കണം, അതിനുവേണ്ടി ഒരു മൂന്നാം ബോഡി അത് ഭരിക്കാം എന്നത് മാത്രമാണ് അവർ സമ്മതിക്കുന്നൊരു കാര്യം. ഈ ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹമാസ് ഇല്ലാത്ത ഗസ, അത് നടക്കാൻ പോകുന്നില്ല. അതിപ്പോൾ I S F എന്നല്ല, അമേരിക്കൻ മറീനുകൾ ഇറങ്ങിയാലും നടക്കില്ല എന്ന് അമേരിക്ക തന്നെ സമ്മതിച്ചതാണ്. ഈ യുദ്ധത്തിന് ഒക്ടോബർ ഏഴിന് ശേഷം അമേരിക്ക തന്നെ പ്രഖ്യാപിച്ചതാണ് അമേരിക്കൻ മറീനുകൾ വന്നാൽ നടക്കണ കാര്യമല്ല. അമേരിക്കൻ പ്രതിരോധ വകുപ്പ് തന്നെ പറഞ്ഞതാണ് നമ്മളവിടെ ആ അവിടെ ബൂട്ട് നമ്മുടെ ബൂട്ട് കുത്തി കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. എങ്കിൽ പിന്നെ I S F വന്നിട്ട് ഈ ഡിസാർമെൻറ്റ് എങ്ങനെ നടക്കും? അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കാൻ പോകുന്നത് അമേരിക്ക കൂടി എന്ത് ചെയ്യുന്നു, ഒരു ഇൻവേഷനിൽ പങ്കാളിയാവുന്നു. അതിന് അമേരിക്കയുടെ കൂടെ നിൽക്കുന്ന കുറേയധികം രാജ്യങ്ങളെ ഉൾപ്പെടുത്തുന്നു. നമുക്കറിയാം ഇപ്പോൾ ഈ ഈ ഈ ഡ്രാഫ്റ്റ് വന്ന ഉടനെ തന്നെ മുഹമ്മദ് ബിൻ സൽമാൻ വൈറ്റ് ഹൗസിൽ പോയിരുന്നു. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഡീല് എഫ് സിക്സ്റ്റി ഫൈവ് സൗദി അറേബ്യക്ക് വിൽക്കാൻ പോവാണ് അമേരിക്ക. ഇതുവരെ അതായത് ഇസ്രായേലിൻ്റെ സുരക്ഷയെ കരുതി ഒരു ജി സി സി രാജ്യത്തിന് എഫ് സിക്സ്റ്റി ടു കൊടുക്കണ്ട എന്നുള്ളതിന് ട്രംപിൻ്റെ തീരുമാനം, അത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അത് വേറൊരു തരം ഡീലാണ്. സൗദി അറേബ്യയെ അനു അനുനയിപ്പിക്കുക, മറ്റ് ജി സി സി രാജ്യങ്ങളെ അനുനയിപ്പിക്കുക, എന്നിട്ട് അവരുടെ കൺമുമ്പിൽ എന്ത് ചെയ്യുന്നു, മറ്റൊരു തരത്തിലുള്ളൊരു ഇൻഡയറക്റ്റ് ഇൻവേഷൻ നടക്കാൻ പോകുന്നതാണ് ഗസയിൽ. ആ ഇൻവേഷൻ ഫലവത്താകുമോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. കാരണം അവിടെ ഗസ റീബിൽഡ് നടക്കുക, അവിടേക്ക് എയ്ഡ് വരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നടക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ വളരെ അവ്യക്തമായി അവ്യക്തമായി എഴുതി വെച്ചിട്ടുള്ള ഫലസ്തീൻ സ്റ്റേറ്റ്ഹുഡിനെ പറ്റിയുള്ള വാക്കുകൾ, ഇതിൽ ഈ പറയുന്ന ഈ ഡ്രാഫ്റ്റിൽ ഒരു കാര്യവും വ്യക്തമല്ല. ഇത് ഇത് എത്ര നാളുകൊണ്ട് സംഭവിക്കും, ഈ സ്റ്റേറ്റ്ഹുഡിലേക്കുള്ള വഴി, റോഡ് മാപ്പ് എന്താണ്, ഈ എയ്ഡ് എത്ര, ഈ രണ്ടായിരത്തി ഇരുപത്തേഴ് ഡിസംബർ വരെയുള്ളവർ തുടരുമ്പോൾ അവരെന്തൊക്കെയാണ് ചെയ്യുക, അതിനെപ്പറ്റി കൃത്യതയുള്ള ഒന്നും ഒരു വാക്കുകളും ഈ ഡ്രാഫ്റ്റിലില്ല. ആകെ കൃത്യതയുള്ള എന്താണ്, I D F അവിടെ തന്നെ ഉണ്ടാവും, അതിൻ്റെ കൂടെ I S എഫും വരും എന്നുള്ളത് മാത്രമാണ്.